Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് രമ്യയുടെ വീട്ടിലെത്തിയ കള്ളനെ പിടിക്കാനായിട്ട് ഇപ്പോൾ പോലീസുകാരും നാട്ടുകാരും എല്ലാവരും കൂടെ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ പോലീസുകാർ അകത്തേക്ക് പോകുന്നുണ്ട്. ശേഷം അവർ കതക് തുറന്ന് ലൈറ്റിട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വിക്രമിനെയാണ് കേട്ടോ. സ്വാഭാവികമായിട്ടും എല്ലാവരും വളരെയധികം ഷോക്കാവുന്നുണ്ട്. പക്ഷേ ആ പോലീസുകാരന് എന്തൊക്കെയോ അറിയാം എന്ന മട്ടിൽ നീ ആയിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭാവം. ഒന്നാമത് അയാൾക്ക് വിക്രമിനെ ഇഷ്ടമല്ല. എപ്പോഴും വിക്രമിനെ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് പിടികിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ ഇതാ ഒരു കാരണവും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം എന്തായാലും അത് വെറുതെ വിടില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിക്രമിന്റെ കാര്യം ഇപ്പോൾ ഏകദേശം തീരുമാനമാകാൻ പോവുകയാണെന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. ശേഷം വിക്രമിനെ ആ പോലീസുകാർ പുറത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുമ്പോൾ രമ്യ പറയാണ്, ഓ പുറത്തൊക്കെ എത്ര മാന്യമായിട്ട് പെരുമാറിയിട്ട് നിങ്ങളാണോ ഇങ്ങനെ ഒരു മോശമായി പരിപാടി ചെയ്തതെന്ന് പറഞ്ഞിട്ട് രമ്യ വിക്രമിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. പക്ഷേ വിക്രമിന് മറുപടി പറയാൻ പോലും അവസരം നമ്മൾ പോലീസുകാർ കൊടുക്കുന്നില്ല. അവൻ എന്ത് പറയാൻ വന്നാലും നീ വായി തുറക്കരുത്, ഫുൾ കുടിച്ച് അബോധാവസ്ഥയിൽ വന്നിട്ട് ഒരു പെണ്ണിനെ കയറി പിടിക്കാൻ നോക്കിയ നീ ഒരു വാക്ക് മിണ്ടരുതെന്ന് പറഞ്ഞിട്ട് വിക്രമിനെ പോലീസുകാർ ഇങ്ങനെ അധിക്ഷേപിക്കുകയാണ്. വിക്രമിന് അതുകൊണ്ട് ഒന്നും തന്നെ പറയാൻ പറ്റുന്നില്ല കേട്ടോ. പക്ഷേ വിക്രമിനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ നമ്മുടെ വേദയും അതോടൊപ്പം തന്നെ കമലാമ്മ, അതുപോലെ മാഷ് എല്ലാവരും വളരെ ഷോക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. പക്ഷേ വേദ പൂർണ്ണമായിട്ടും അത് അംഗീകരിക്കുന്നില്ല. എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് മാത്രമേ വേദയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നുള്ളൂ, അല്ലാതെ വിക്രം അത്രക്കാരനല്ല എന്ന് വേദയ്ക്ക് ഉറപ്പായിരുന്നു. ശേഷം വിക്രം പലപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്താ സംഭവിച്ചതെന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ എന്ന് പറയുമ്പോൾ അത് കേൾക്കാൻ പോലീസുകാർ തയ്യാറാവുന്നതേയില്ല. അവനെ അടിച്ചിട്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് ജീപ്പിൽ കയറ്റാൻ നോക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ വേദ പറയാണ്, വിക്രമിന് എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അത് പറയാൻ അനുവദിക്കണം, അത് നാട്ടുകാരുടെ മുമ്പിൽ തന്നെ വിക്രമിനെ പറയാനും സാധിക്കണം എന്ന് പറഞ്ഞിട്ട് പോലീസുകാരനോട് വേദ ചോദിക്കുന്നുണ്ട്. കാരണം വിക്രമിന്റെ വായിന്ന് വരുന്ന കാര്യം, അതായത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വേദയ്ക്ക് ഒരു പക്ഷേ വിക്രമിനെ സഹായിക്കാൻ പറ്റും എന്ന് വേദയ്ക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കത് അറിയണമായിരുന്നു. പക്ഷേ അത് പറയാനുള്ള സാഹചര്യം പോലീസുകാർ നൽകുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ ഒരു സമയത്ത് നമ്മുടെ സുധാകരൻ മാഷ് പോലും സ്വന്തം മകനെ തെറ്റായി ധരിക്കുകയാണ്. എല്ലാ തെറ്റും അവൻ തന്നെയാണ് ചെയ്തിട്ടുണ്ടാവുക, ഇങ്ങനൊരു തെറ്റായ പ്രവൃത്തി അവൻ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് അവനെ എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകൂ എന്ന് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. തന്റെ മകന് വേണ്ടി യാചിക്കുകയല്ല ചെയ്തത്. തന്നെ അപമാനം കെടുത്തുന്ന മാഷായിരുന്ന തന്നെ അപമാനം കെടുത്തിയ തന്റെ മോനെ ജയിലിൽ കൊണ്ടിടാനാണ് സുധാകരൻ മാഷ് പോലീസുകാരനോട് പറയുന്നത്. പക്ഷേ കമലാമ്മയൊക്കെ വളരെയധികം സങ്കടം വരികയാണ്. തന്റെ മോനെ ഈ ഒരു അവസ്ഥയിൽ കാണേണ്ടി വന്നു. മാത്രമല്ല ഇങ്ങനെ ഈ ഒരു കേസിൽ അറസ്റ്റ് ചെയ്ത് പോവുകയും ചെയ്തപ്പോൾ അവരാകെ തളർന്നു പോവുകയാണ്. വിക്രമേ വിക്രമേ എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവരിയ്ക്കുന്നതായിട്ടാണ് പ്രോമോയിൽ കാണിച്ചിരിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം അടുത്ത എപ്പിസോഡിൽ എങ്ങനെയാണ് വിക്രം പുറത്ത് വരാൻ നോക്കാൻ. Thanks for watching.